ഹലോ ഗൈസ്, ഇത് നമ്മൾ പാവയ്ക്ക ഉണങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതാ പാവയ്ക്ക കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ ഇടുക. അതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. അതിന് ശേഷം കുറച്ചിതാ ഇച്ചിരി മതിയേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ അതാ ഇതാക്കുക. അതിന് ശേഷം നമുക്ക് വെയിലത്ത് കൊണ്ടുവെക്കാം. എന്നിട്ടിത് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കാം, അല്ല സൂക്ഷിച്ചൊക്കെ വയ്ക്കാം നമുക്ക്. നല്ല വെയിലുണ്ടേ, നമുക്കപ്പോൾ വെയിലത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിക്കോളും ഇരുന്നിട്ട്.